ഇന്ന് നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പക്ഷെ സൗകര്യങ്ങൾ പോരാ, ഇനിയും നമ്മൾ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഈ കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? എച്ചമ്മേ ഉണ്ടാ? ആരാണ് ചാമ്പ്യൻ? ഒന്ന് എഴുന്നേറ്റ് നിന്ന്. നീ എല്ലായിടത്തും എഴുന്നേക്കുന്നുണ്ട് കേട്ടാ. ഏ മോളാണ് അങ്ങോട്ട് വന്നേ. എന്താ ചാമ്പ്യന്റെ പേര്? ഏ? ആ, ഇതാ പിടിക്ക്. ശരി, നന്നായി പഠിക്കണം കേട്ടാ. ഏ ഇന്ന് ഡൽഹിയിലൊക്കെ വന്ന് ഓടാനൊക്കെ വരുമ്പോൾ ഞാനുണ്ടാവും കേട്ടാ, മോളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. പാട്ട് പാടുന്ന ആരാ ഇവിടെ ഉള്ളത്? എല്ലാരും പാട്ട്, ഒരു പാട്ട് പാടിക്കാന്നാല് എന്താ പേര്? ആ, ഒരു പാട്ട് രണ്ടുപേര് പാ- കേക്കട്ടെ എന്ന് അങ്കിള്.
I wish I met a little raindrop fall from the sky to the water. I may fall on the rocks I and in the dustbin and the
okay, ഒന്ന് കൈയടിച്ചു കൊടുക്ക്. വാ, ഇങ്ങോട്ട് വാ. Very good. ഇവിടെയുള്ള ടീച്ചർമാരൊക്കെ ഇംഗ്ലീഷ് പാട്ട് മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ കേട്ടാ. ഏ ഏ അതാണ്. നല്ല മലയാളം പാട്ട് പാടാൻ അറിയാവുന്ന ആരാ ഇവിടെ? ഏ നീ എല്ലായിടത്തും പോകുന്നുണ്ട്, നിനക്ക് അറിയില്ല. നിനക്കിത് അറിയില്ല എന്ന് എനിക്കറിയാം. അപ്പം തന്നെ ഏ പാടുവാ, എന്നാ വാ, ഇങ്ങോട്ട് വാ. ആ വാ. ആ ഓ, അവൻ തീരെ ക്ലിയർ. ആ പാട്. ആ
കാറ്റ് നല്ല കാറ്റ്, ആടി വരും കാറ്റ്, ആലാലം പാടി പാടി ആടി വരും കാറ്റ്.
വെരി ഗുഡ്. കണ്ട, പതുക്കെ ഇറങ്ങണേ. ആ അപ്പം നന്നായി പാട്ട് പാടാൻ അറിയാവുന്നവരുണ്ട്, സ്പോർട്സിൽ താല്പര്യമുള്ളവരുണ്ട്, മികവ് കാണിക്കുന്നവരുണ്ട്, ചാമ്പ്യന്മാരുണ്ട്. ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി ഏതാണ് ഈ ക്ലാസ് ഇവിടെ? ഈ എല്ലാവരും പഠിക്കും. ഈ ടീച്ചർമാരൊക്കെ നമ്മുടെ മുത്തുകളാ കേട്ടാ. ഈ പിള്ളേരെയൊക്കെ ഇത്ര നന്നായി പഠിപ്പിക്കാന്ന് പറഞ്ഞാല്. ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ വികൃതി കാണിക്കുന്ന